ഹലോ, ഗുഡ് മോർണിംഗ്. ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9,295 ഗ്രാമിനും പവന് 74,360 കേട്ടോ. ഇന്നിവിടെ എത്തിയ നല്ല നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ഗ്രാമിന് താഴെ കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ. 2 ഗ്രാം 700 മില്ലി ഉള്ളൂ കേട്ടോ, അതായത് 3-ന് താഴെ കേട്ടോ. ഇതിൻ്റെ കുറച്ച് പീസുകൾ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡാട്ടാ. കാണുമ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ കാണാനായിട്ട്. 3 ഗ്രാമിന് താഴെ 2700, 2750 ആ റേഞ്ചിൽ വരുന്ന കമ്മലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഞാലി വന്നിട്ടുണ്ട്. ഞാലി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു 4 ഗ്രാം. ഇത് 4 ഉണ്ട് കേട്ടോ. ഞാലി വരണതല്ലേ, നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ്. ഇത് കുറച്ച് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാലിയുള്ളതും അതുപോലെ ഞാലില്ലാത്തതും കമ്മലുകളാണ് കേട്ടോ. നോക്കിക്കോളൂ, ഞാലിയുള്ളതും ഞാലില്ലാത്ത സ്റ്റഡുകൾ. പിന്നെ നമുക്കൊരു ഞാലിയുള്ള വേറൊരു പാറ്റേൺ 4 ഗ്രാമിൽ കാണിച്ചു തരാം കേട്ടോ. 4 ഗ്രാമിൻ്റെ സ്റ്റഡാണ് കേട്ടോ ഞാലിയുള്ളത്. പിന്നെ അതിൻ്റെ തന്നെ ഇത്തിരി വലിയ ടൈപ്പ് ഒരു 6 ഗ്രാമിൻ്റെ കാണിച്ചു തരാം. 6 ഗ്രാമിൻ്റെ ഒരു കമ്മൽ കേട്ടോ. ഞാലിയുള്ളതാണ്, പക്ഷെ അത് ഇത്തിരി വലിപ്പമുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം. 6 ഗ്രാം. പിന്നെ അടുത്ത് നമുക്കൊരു 5 500 ഇത്തിരി വലിയ ടൈപ്പ് ഫ്ലവർ ടൈപ്പിൽ ഒരു 5.5 500 മില്ലിയുടെ നല്ല ഞാലിയുള്ള ടൈപ്പ് കേട്ടോ. പിന്നെ ഒരു വേറൊരു സിമ്പിൾ ടൈപ്പ് കമ്മൽ ഒരു 2 ഗ്രാം 700 മില്ലിയിൽ വേറൊരു കമ്മൽ കേട്ടോ. നല്ല സെമി കൽക്കട്ട മോഡൽ കമ്മലുകളാണ് കേട്ടോ. നോക്കിയുള്ളത് തനി സ്റ്റഡ് കേട്ടോ, വേറെ ഞാത്തിയൊന്നുമില്ല. അതായത് 3 ഗ്രാം 600 മില്ലിയിൽ വേറൊരു കമ്മൽ കാണിച്ചു തരാം. ഇത് അടിയിൽ ഇങ്ങനെ ഒറ്റൊരു ബോൾ കേട്ടോ. 3 ഗ്രാം 600 മില്ലി. പിന്നെ 3 500-ൻ്റെ വേറൊരു കമ്മൽ, ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. കാണാനും അത്യാവശ്യം കുഴപ്പമില്ല, ഇത്തിരി പോളിച്ചയിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ അടിയിൽ ഫുൾ ബോളായിട്ടുള്ള ഒരു കമ്മൽ 5 ഗ്രാം 600 മില്ലിയുടെ അടിയിൽ ഫുള്ള് ബോൾ കേട്ടോ. നോക്കിക്കോട്ടാ, കാതിൽ നിറഞ്ഞ് കിടക്കും. ഫുൾ ബോളാണ് അടിയിൽ. പിന്നെ അടുത്ത് നമുക്കൊരു 2 ഗ്രാം 200 മില്ലിയുടെ ഒരു സ്റ്റഡ് കേട്ടോ. സിമ്പിൾ ടൈപ്പ് ഒരു സ്റ്റഡാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു 2 ഗ്രാം 700 മില്ലിയുടെ നോക്കിക്കോളൂ. 2 ഗ്രാം 700 മില്ലിയുടെ കേട്ടോ ഒരു സ്റ്റഡ്.
പിന്നെ നാലോ ഒരുന്നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട്, കാണിച്ചു തരാം. 4 ഗ്രാം 100 മില്ലിട്ടാ സ്റ്റഡ്. ഇതും ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ, ഞാലി ടൈപ്പുകൾ. ഇതൊരു വെയിറ്റ് ഉണ്ട്, 4 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന കമ്മലാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു 3 എഴുന്നൂറ് ഞാൻ ഇടയ്ക്ക് കാണിക്കാറുള്ളതുണ്ടോ, നമ്മുടെ മറ്റേ കായ്ഹാരം മോഡൽ. ഇതൊക്കെ ആ മോഡലിനാണ് വരുന്നത്. 3 ഗ്രാം 700 മില്ലിയുടെ കമ്മൽ. പിന്നെ കുറേ കാശ് കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി കാശ് വെയിറ്റ് 1.5 ഗ്രാം, അതായത് ലൈറ്റ് വെയിറ്റിൻ്റെ കാശാണ് കേട്ടോ. വെറും 1.5 ഗ്രാമുള്ളൂ, സിമ്പിൾ ടൈപ്പ്. 1.5 ഗ്രാമിൻ്റെ കാശ് കമ്മൽ. ഇതിൻ്റെ തന്നെ ഡബിളും ഉണ്ട് കേട്ടോ. ഡബിളിൻ്റെ വെയിറ്റ് നോക്കാം നമുക്ക്. ഡബിളും 1 800 കേട്ടോ, രണ്ടിൻ്റെ താഴെയുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ് ഈ കാശ് കമ്മലുകൾ കേട്ടോ. സിംഗിൾ 1.5 ഗ്രാം, ഡബിള് 1 ഗ്രാം 800 മില്ലി. നോക്കിയോളൂ. പിന്നെ നമുക്ക് ത്രിബിൾ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ആ ത്രിബിളുണ്ട്. ത്രിബിളിൻ്റെ വെയിറ്റ് 4 ഗ്രാം 300 മില്ലിട്ടാ. നോക്കിയോളൂ, ഇത് ത്രിബിളാണ്. അപ്പോൾ സിംഗിള്, ഡബിള്, ത്രിബിള്, ഇത് ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ വരുന്നൊരു മോഡലാണ്. സിംഗിള്, ഡബിള്, ത്രിബിള് കേട്ടോ. കാശ് കമ്മൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സിംഗിളാകുമ്പോൾ 1.5 ഗ്രാമുള്ളൂ, ഡബിളാകുമ്പോൾ 1 800 ഉള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ഫുള്ള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.